മിസ്സിംഗ്. ഹൈക്കിങ്ങിന് പോയ രണ്ട് കപ്പിൾസിനെ കാണാനില്ല. പോലീസുകാർ കാടണച്ച് തിരച്ചിൽ നടത്തുമ്പോൾ കൂടെ സഹായിക്കാൻ കൂടിയിട്ടുള്ള രണ്ട് അടിപൊളി നായ്ക്കളും. ആ വനപ്രദേശത്തായി ഒരു കൊച്ചു കുഴിയുണ്ട്. അതിനോട് ചേർന്ന് ഒരു വലിയ ബെല്ലൊക്കെ കാണാം. ഈ നായ്ക്കൾ മണം പിടിച്ചെത്തി ചെല്ലുന്നത് ഈ കുഴിക്കുള്ളിലേക്കും. പുറമേ നോക്കുമ്പോൾ ഒരു കൊച്ചു ഗുഹയാണേലും അതിനുള്ളിൽ നല്ലൊരു വൈബാണ്, ഒരു അണ്ടർഗ്രൗണ്ട് താവളം പോലെ. ഈ നായ്ക്കൾ അവിടുത്തെ തിരയുന്നതിലും വലിയ ഗുണമൊന്നുമില്ല. അവിടെ കാണുന്ന ഒരു പ്രത്യേകതരം ജലാശയത്തിൽ നിന്ന് ഇരുവരും വെള്ളം കുടിച്ച് പുറത്തിറങ്ങുന്നത് പിന്നെ രണ്ടെണ്ണോ മുഖത്തോട് മുഖം നോക്കി അങ്ങനെ ഒരു വികാരത്തോടെ നിൽക്കുവാണ്. ഒരനക്കമോ വേറൊന്നുമില്ല, പക്ഷേ എന്തോ ഒരു വല്ലായ്മ. ഇനിയിപ്പോൾ ഇരുട്ടി തുടങ്ങിയത് കൊണ്ട് തന്നെ തിരച്ചിൽ അവസാനിപ്പിച്ച് തിരികെ വീട്ടിലെത്തി നായ്ക്കളെ കൂട്ടിലടയ്ക്കുമ്പോഴൊക്കെ ഇതേ അവസ്ഥ തന്നെ. ഒന്നും മിണ്ടാതെ പരസ്പരം മണ്ടടിച്ച് നോക്കിയിരിക്കുക. കുറേ വൈകി ഉറക്കമായി എല്ലാവരും കിടക്കവേ ആ കൂട്ടിൽ നിന്ന് നിർത്താതെ കുറേ മുരൾച്ചയും ഞെരിപിരിയുമൊക്കെ. ഇത് കേട്ട് വീട്ടിലെ മോൾക്ക് ഉറങ്ങാനും പറ്റുന്നില്ല. അച്ഛനെ വിളിച്ചറിയിച്ച് അയാളുടെ ഐക്യരാമാനം എന്താ അവിടെ നടക്കുന്നതെന്നങ്ങനെ ടോർച്ച് മടിച്ചെത്തി കൂടിൻ്റെ കർട്ടനൊക്കെ മാറ്റുമ്പോൾ മുരൾച്ചയും പരവേശമൊക്കെ കേട്ട് അയാൾക്കും എന്തോ ഒരു തകരാറ് പോലെ. പയ്യെ ആ ടോർച്ച് എഴുതി നോക്കുമ്പോൾ കാണുന്നതോ എന്തുവാന്ന് മനസ്സിലായോ? ആ രണ്ട് പട്ടികളുടെയും തല ഒരുമിച്ച് ചേർന്നുകൊണ്ടിരിക്കുന്നു. ഇരു നായ്ക്കളും തമ്മിൽ ഒട്ടിച്ചേർന്നുകൊണ്ടിരിക്കുന്ന ഒരു വല്ലാത്ത ഡിസ്റ്റർബിങ് കാഴ്ച. ആ ഗുഹയ്ക്കുള്ളിലെ വെള്ളം കുടിച്ച് സംഭവിച്ചതാണ്. പക്ഷേ എങ്ങനെ, എന്തായത്? മില്ലിയും ടിമ്മും ദീർഘനാളുകളായി റിലേഷൻഷിപ്പിലുള്ള ഒരു കപ്പിൾ. 35 വയസ്സ് വരെ എത്തി നിൽക്കുന്ന ടിമ്മിൻ്റെ സ്വപ്നം ലോകമറിയുന്ന ഒരു മ്യൂസീഷ്യൻ ആവുക എന്നതാണ് അവരുടെ ചെറുപ്രായം മുതലുള്ള ഡ്രീം. എന്നാൽ ഇത്രയുമായിട്ടും ഒന്നും ആവാത്തതിലും നല്ലൊരു ബ്രേക്ക് കിട്ടാത്തതിലും അവന് നല്ല നിരാശയുമുണ്ട്. പോരാത്തതിന് അടുത്തൊരു അമ്മ കൂടി മരണപ്പെട്ടതോടെ കുറച്ച് ഇമോഷണൽ ഡിസ്റ്റൻസിലും അകന്നു നിൽക്കുന്ന പ്രകൃതമൊക്കെയാണ് ഇവന്. ഇതാണ് മില്ലി, നല്ല ചുറുചുറുക്കുള്ള ഒരു ഇന്നസെൻറ്റ് ലേഡി. ടിമ്മിനെ ജീവന് തുല്യം സ്നേഹിക്കുന്നു, എപ്പോഴും അവനൊപ്പം വേണമെന്നുള്ള മനസ്സും. ഇവരെയൊക്കെ ഇപ്പോൾ പറഞ്ഞിട്ട് എന്തിനാന്ന് തോന്നിയോ? കാര്യമുണ്ട്. കാരണം ഈ രണ്ടുപേരും ആ വനപ്രദേശത്തിന് കുറച്ചടുത്തുള്ള വീട്ടിലേക്ക് താമസിക്കാനുള്ള പ്ലാനാണ്. മില്ലിക്ക് ആ സിറ്റിയിലെ ഒരു ചെറിയ നാട്ടിൻ പുറത്തായി ഒരു ലോക്കൽ സ്കൂളിൽ ടീച്ചറായി ജോലി കിട്ടിയിട്ടുണ്ട്. ഇരുവരും അങ്ങോട്ടേക്ക് താമസം മാറാൻ പോകുന്നതിൻ്റെ ഭാഗമായി ഒരു ലാസ്റ്റ് നൈറ്റ് പാർട്ടി നടത്തുവാണ് അവിടെ അടുത്ത സുഹൃത്തുക്കളെയൊക്കെ കൂട്ടി. ടിമ്മിന് അവിടെ വെച്ച് മില്ലിയുടെ അനിയൻ്റെ, അതായത് അവൻ്റെ ഭാവി അളിയനായേക്കാവുന്ന ചെക്കൻ്റെ വക ഒരു ഓഫർ വരുവാണ്. അവരത്യാവശ്യം പോപ്പുലറായ ഒരു ബാൻഡ് സംഘമാണ്. ഒരു സിറ്റി ടൂറിൽ ഗിറ്റാറിസ്റ്റിൻ്റെ ഒഴിവുണ്ടെന്ന് പറഞ്ഞ് ക്ഷണിക്കുമ്പോൾ മില്ലിയോടൊന്ന് ചോദിക്കണമെന്ന് പറഞ്ഞ് ഒടുവിൽ അവിടെ ഇരുന്ന് തന്നെ വരാമെന്ന് നിൽക്കുന്നു. എങ്ങും എത്താത്തതിൻ്റെ അപകർഷതാബോധവും കുട്ടിക്കാലത്തെ ചില ട്രോമകളുമൊക്കെയായി മൈൻഡ് കുഴങ്ങിയാണ് ടീമിപ്പോൾ ഉള്ളതെങ്കിലും മില്ലി എല്ലാം കടന്നുള്ള നല്ലൊരു ജീവിതത്തിന് തയ്യാറാണ്. എന്തിനു പറയുന്നു, ഇപ്പോൾ പുതിയൊരു സ്ഥലത്തേക്ക് താമസം മാറുന്നത് അവനൊരു നല്ല തുടക്കത്തിന് കൂടി വഴിയാകുമെന്നുള്ള പ്രതീക്ഷയിലും. അവളുടെ സ്നേഹത്തിൻ്റെ ഡെപ്ത് അറിയുന്നത് പാർട്ടിയുടെ ഒരു പ്രധാന മൊമെൻറ്റിലാണ്. എല്ലാവരുടെയും മുമ്പിൽ വെച്ചായി മില്ലി കല്യാണം കഴിക്കാൻ മുട്ടുകുത്തിയെന്ന് പ്രപ്പോസ് ചെയ്യുന്നത് കണ്ട് സകലരും നല്ല പ്രതീക്ഷയോടെ എക്സൈറ്റഡായി നിൽക്കുമ്പോൾ, എന്നാൽ ടിമ്മോ ഒരു തീരുമാനമെടുക്കാനുള്ള മാനസികാവസ്ഥ അല്ലാത്തത് കൊണ്ട് അവൻ സ്റ്റക്കായി വിളറി നിൽക്കുമ്പോൾ പാവം മില്ലിക്ക് അത് എത്രത്തോളം ഇൻസൾട്ട് ആണെന്ന് ഓർക്കണം. അതും അത്രയും പേരുടെ മുന്നിൽ വെച്ച്. അവൾ കൂട്ടുകാരോടായി ടിമ്മിനെ പറ്റി വാതോരാതെയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നതാണ്. മില്ലി എണീക്കുന്നതും പെട്ടെന്ന് പ്രപ്പോസ് അക്സെപ്റ്റ് ചെയ്തു എന്ന് പറയുന്നെങ്കിലും മൊത്തത്തിൽ ആ മൂടങ്ങ് പോയി.
അങ്ങനെ ഇരുവരും രാത്രി അവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് പുതിയൊരു വാസസ്ഥാനത്തേക്ക് ചേക്കേറി കിടക്കയിൽ മില്ലി ടിമ്മിനോട് റിലേഷൻഷിപ്പിനെ പറ്റി തോന്നി തുടങ്ങുന്ന ഉറപ്പില്ലായ്മയെക്കുറിച്ച് പരിഭവിക്കുന്നതിന് പിറകെ മൂഡ് റൊമാൻസാക്കാൻ നോക്കുന്നെങ്കിലും ടിം അതിൽ നിന്ന് വഴുതി മാറുന്നു. കാരണം പറഞ്ഞില്ലേ അവൻ്റെ മാനസികാവസ്ഥ. ടിമ്മിൻ്റെ ചൈൽഡ്ഹുഡ് ട്രോമയെക്കുറിച്ച് ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞില്ലേ, അതവൻ്റെ മാതാപിതാക്കളുടെ ഒരു സംഭവമാണ്. ആ സംഭവത്തിന് ശേഷം അവൻ ഇടയ്ക്കിടയ്ക്ക് അതേക്കുറിച്ചുള്ള ദുസ്വപ്നങ്ങളൊക്കെ വരാറുണ്ടായിരുന്നു. അതെങ്ങനെയെന്ന് ചോദിച്ചാൽ ദേ ഇപ്പോൾ ടിം ഉറങ്ങുമ്പോൾ അവനോട് മില്ലി എന്തോ പിച്ചും പേയും പറയുന്ന പോലെ തോന്നി തിരിയവേ അവൾ പറയുന്നു, എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല ടിം, അവരോടിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാതെ എന്ന് പറ. ടിം നോക്കുമ്പോൾ തൊട്ട് മുന്നിൽ അവരെ നോക്കിക്കിടക്കുന്ന അവൻ്റെ പേരൻസ്. അവൻ പേടിച്ച് പുതപ്പ് ചൂടുന്നതും. അങ്ങനെ പുതിയ വീട്ടിലെ പുതിയ പ്രഭാതത്തിൽ രാവിലെ ഇരുവരുടെ സാധനങ്ങൾ, ടിമ്മിൻ്റെ അച്ഛൻ്റെ കട്ടറും പണിയായുധങ്ങളും തുണിമണികളും അങ്ങനെ ഓരോന്നെടുത്ത് വയ്ക്കുന്ന മില്ലിയും അവളെ സ്നേഹിച്ച് സഹായിക്കുന്ന ടിമ്മിൻ്റെ ചില നല്ല നിമിഷങ്ങൾ പോയിക്കൊണ്ടിരിക്കെ ഒരു സ്മെല്ല്, എന്തോ നാറ്റം വീട്ടിൻ്റെ അകത്തുനിന്നായി ടിമ്മിന് മൂക്കിലേക്ക് അടിച്ചു കയറുമ്പോൾ മില്ലിക്ക് എന്താണെന്നറിയാൻ വയ്യ. ആ സ്മെൽ എന്തിൻ്റേതാണെന്ന് നമ്മൾ അറിയുന്നത് ടിം പടികയറി മുകളിലെത്തി അവിടെ കാണുന്ന സീലിംഗ് ലൈറ്റ് മാറ്റി നോക്കുമ്പോഴാണ്. ഏഴോ എട്ടോ എലികൾ ചത്തും ചാവാറായുമൊക്കെ ഒരുമിച്ചൊട്ടിയിരിക്കുന്നു. എല്ലാറ്റിനെയും ദൂരെ വലിച്ചെറിയുമ്പോൾ ടിമ്മിന് ഇതും ഒരു അസ്വസ്ഥതയാണ്. എലിയുടെയൊക്കെ എന്തോ ട്രോമയോ അവനുണ്ടെന്ന് മാത്രം നമുക്കിപ്പോൾ മനസ്സിലാക്കാം. എന്തായാലും സ്കൂളിൽ മില്ലിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല കുട്ടികളും പിന്നെ സഹ അധ്യാപകരും. ജെയ്മി എന്നൊരു അധ്യാപകൻ മില്ലി വന്ന് പരിചയപ്പെട്ട് താമസത്തെക്കുറിച്ചും എങ്ങനെയൊക്കെയാണെന്നും തിരക്കുന്നു. സെലക്ഷൻ കമ്മിറ്റിയിലെ ഒരു അംഗമായിരുന്നു പറഞ്ഞിട്ട് തൊട്ടടുത്തില്ലെങ്കിലും അധികം ദൂരമില്ലാത്തൊരു വീട്ടിലാണ് ജെയ്മിയുടെ താമസം. അപ്പോൾ ഒരയൽക്കാരൻ എന്ത് വേണമെങ്കിൽ പറയാം. അയാൾ ഒറ്റയ്ക്കാണ് താമസം. പാവത്തിൻ്റെ ഭർത്താവ്, അതെ ഗേയാണ്, മരിച്ചുപോയി. ഇടമെല്ലാം ഒന്ന് ചുറ്റിക്കറങ്ങി കണ്ടോന്ന് തിരക്കി നല്ല സ്ഥലങ്ങളുണ്ടെന്ന് സജസ്റ്റ് ചെയ്ത് അങ്ങനെ രാത്രി വീട്ടിൽ ടീം കമ്പോസിംഗ് ജോലിയിലാണ്. മില്ലിക്ക് നല്ല കുറച്ച് റൊമാൻറ്റിക് നിമിഷങ്ങൾ വേണമെങ്കിലും അവന് ശ്രദ്ധ ജോലിയിൽ മാത്രം. കാരണം വരുന്ന വ്യാഴാഴ്ചയാണ് ബാൻഡിനോടൊപ്പം പോയി ചേരേണ്ടത്. എന്തായാലും മില്ലി റെയിൽവേ സ്റ്റേഷനിലേക്ക് ഡ്രോപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനുള്ള സമയം അവൾക്ക് സ്കൂളിൽ പോകുന്നതിന് മുന്നേ കണ്ടെത്താൻ പ്രയാസമില്ല. എന്തായാലും രാത്രി റൊമാൻസ് ഇല്ല. അതുകൊണ്ട് ടിം എന്തായാലും മില്ലി പറഞ്ഞ ഹൈക്കിങ്ങിന് നാളെ പോകാമെന്നൊരു മോഹവാക്ക് നൽകി. അങ്ങനെ അടുത്ത ദിവസം അവിടമൊക്കെ ചുറ്റിക്കറങ്ങി ഒടുവിൽ ആ വനപ്രദേശത്തെത്തി അവസാനിക്കുന്നത് ഒരു ഡെഡ് എൻഡിൽ. വട്ടം ചുറ്റി പോകത്തേ ഉള്ളൂ എന്ന് കണ്ട് മില്ലി തിരികെ പോകാമെന്ന് നിൽക്കുമ്പോഴാണ് ടിം ഇത്രയിടം വരെ വന്നിട്ട് ഒന്നുമില്ലേ എന്ന് നോക്കുന്ന വഴിക്ക് മനോഹരമായ ഈ കാഴ്ച കാണുന്നത്. എന്ത് രസം, കുറേ വള്ളികളും ബെല്ലുകളും ഒക്കെയായി അങ്ങനെ കിടക്കുന്നു. എന്തായാലും ആൾക്കാർ പോയിക്കൊണ്ടിരുന്ന വഴിയാണ്, അതല്ലേ ബെല്ലൊക്കെ. നല്ല നൈസ് ഏരിയ, നമുക്കൊന്ന് കറങ്ങാമെന്ന് പറഞ്ഞങ്ങനെ ഒടുവിൽ പെരുമഴയത്ത് അവർ ശരിക്കും വട്ടം ചുറ്റി പെട്ടുപോകുന്നു ആ കാട്ടിൽ. ഇനി എങ്ങോട്ട് പോകുമെന്ന് പേടിച്ചു നിൽക്കുന്ന മില്ലിയോട് ടിം ഫോൺ എടുത്ത് ദേ അങ്ങോട്ടാണ് വടക്ക് ദിശ എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. വീടേത് വടക്ക് ദിശയിലാണെന്ന് രണ്ടെണ്ണത്തിനും അറിഞ്ഞുകൂടാ. ടിം വെപ്രാളത്തിൽ നടക്കുമ്പോഴാണ് അവിടെ പോച്ച മൂടിക്കിടന്നിരുന്ന ഒരു കുഴിയിലേക്ക് ചവിട്ടി അതിൽ വീഴാൻ പോകുന്നത്. മില്ലി ഓടി വന്ന് വലിച്ചു കയറ്റാൻ നോക്കുന്നതിലും ഒടുവിൽ രണ്ടുപേരും ആ കുഴിയിലേക്ക് വീണു പോകുന്നു.
ടിം എഴുന്നേറ്റ പാടെ ആദ്യം തിരക്കുന്നത് അവൻ്റെ ഫോൺ എവിടെയെന്നാണ്. കാരണം അതിലാണ് അവൻ്റെ മ്യൂസിക് ഡെമോയൊക്കെ ഉള്ളത്. എന്തായാലും പെട്ടെന്ന് തന്നെ മില്ലി എഴുന്നേൽപ്പിച്ച് കുഴപ്പമൊന്നുമില്ലെന്ന് കണ്ട് ചുറ്റും നോക്കുമ്പോഴാണ് അത് വെറുമൊരു കുഴിയല്ലെന്ന് മനസ്സിലാവുന്നത്. ഒരു വലിയ വീടിൻ്റെ അത്രയും വലിപ്പം വരുന്ന ഒരു ഗുഹയാണത്. മഴവെള്ളം അതിലേക്ക് ഒഴുകി വീണുകൊണ്ടിരിക്കുന്നു. മൊത്തം ഇരുട്ടായതുകൊണ്ട് എങ്ങനെ പുറത്തു കടക്കണമെന്നൊരു ഐഡിയയുമില്ല. ഭാഗ്യത്തിന് കയ്യിൽ ലൈറ്ററുണ്ട്. മില്ലിയുടെ ഫോൺ കയ്യിലുണ്ടെങ്കിലും റേഞ്ച് കിട്ടുന്നില്ല. ഇത്രയൊക്കെ കാണാൻ പോരെ അവർക്ക് തൽക്കാലത്തേക്ക് അവിടെ ഒതുങ്ങി കൂടാനായി. കൈപ്പണി നടത്തിയ പല കഷണങ്ങളും മറ്റുമൊക്കെ അവിടെ ഉണ്ട്. എന്തായാലും മനുഷ്യൻ്റെ സാന്നിധ്യം അറിഞ്ഞിട്ടുള്ള ഗുഹയാണെന്ന് കണ്ട് ഇരുവരും പലക ഒടിച്ചു കീറി അതും കത്തിച്ച് അവിടെ സെറ്റാവുന്നു. മില്ലിക്കിതൊരു രസമാണ്. കാരണം അവനെ ഫ്രീ ആയിട്ട് ഒന്ന് അടുത്ത് കിട്ടിയതല്ലേ, എന്തായാലും മിണ്ടിയും പറഞ്ഞു ഇരിക്കാമല്ലോ. കുടിവെള്ളം ഒരു ബോട്ടിലിൻ്റെ പാതി ശേഷിക്കുന്നുണ്ട്. മില്ലിയുടെ ദാഹം കണ്ട് ടിം അവൾക്ക് കൊടുത്തിട്ട് മറ്റൊരു വൈൻ ബോട്ടിലെടുത്ത് പുറത്തേക്ക് വയ്ക്കുന്നു. എന്തായാലും ആഹാരമൊന്നുമില്ല. വെളിച്ചം വീഴുന്നവരെ വെള്ളം കുടിച്ച് തള്ളി നീക്കുകയേ വഴിയുള്ളൂ. ആ ഗുഹയിലായി ഒരു ഗർത്തമുണ്ട്. അതിൽ വെള്ളം നിറഞ്ഞ കിടപ്പുണ്ട്. അതിൽ നിന്നെടുത്ത് കുടിക്കുന്നത് മില്ലിക്കൊരു നല്ല ബുദ്ധിയായി തോന്നുന്നില്ല. ടിം എന്തായാലും കുറച്ചെടുത്ത് കുടിച്ച് നോക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല, നല്ല വെള്ളം തന്നെ. ഇതുപോലത്തെ സിറ്റുവേഷനിൽ ഡിസ്കവറി ചാനൽ കണ്ട മാൻ വേഴ്സസ് വേൾഡിലെ ബിയർ ഗിൽസാവാനുള്ള ശ്രമമാണ് ടിമ്മിന്. അങ്ങനെ ഡിസൈനൊക്കെ കൊത്തിവെച്ചിട്ടുള്ള ആ കൊച്ചു കുളത്തിൽ നിന്ന് വെള്ളം കുപ്പിയിൽ നിറച്ച് കുടിച്ച് കുറച്ചൊന്ന് ശാന്തമായി കയ്യിൽ കരുതുന്ന വൈനും ഒരു സിഗരറ്റും ഇരുവരും കുടിച്ചിരിക്കുന്ന വേളയിലാണ് മില്ലി തിരക്കുന്നത്. രാവിലത്തെ സംഭവത്തിൽ അവൻ കുറച്ച് ഡെസ്പായിരുന്നു. ഏത് ആ എലികളെ കണ്ട ആ സംഭവം. ടിമ്മിന് കുട്ടിക്കാലത്തൊരു സംഭവമുണ്ടായി. അവൻ സ്കൂളിൽ പോയിട്ട് വരുമ്പോഴെല്ലാം അവൻ്റെ അച്ഛൻ കിടന്ന വഴക്ക് പറച്ചിലാണ്, നിന്റെ മുറി വൃത്തിയാക്കിയിട്ടൂടെ, എന്തൊരു നാറ്റമായത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അവൻ നല്ലോണം ക്ലീൻ ചെയ്തിട്ടും അച്ഛൻ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ ഒരു ദിവസം സ്കൂൾ കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ അച്ഛൻ മുന്നിൽ നിൽപ്പുണ്ടായിരുന്നു. ആ നാറ്റം എന്താണെന്ന് കണ്ടെത്തിയ ഒരു ലക്ഷണം കെട്ട ചിരിയും ചിരിച്ചുകൊണ്ട്. അത് ടിമ്മിൻ്റെ മുറിയിലെ ലൈറ്റിന് മുകളിലായി കൂടുകൂട്ടിയ ഒരു എലിയുടെ നാറ്റമായിരുന്നു. ഇതറിയാതെ അവൻ ലൈറ്റ് ഇടുമ്പോഴെല്ലാം അത് അവിടെ കിടന്ന് ചത്ത് വെന്തുകൊണ്ടിരുന്നതാണ്. അതും വിശ്വസിച്ച് എന്നും കിടന്നുറങ്ങിയിരുന്നതുകൊണ്ട് അവന് വേർതിരിച്ചറിയാനായില്ല ആ നാറ്റം. എന്നാൽ അവൻ്റെ യഥാർത്ഥ ട്രോമയും ഇതുപോലൊന്നായിരുന്നു. അച്ഛൻ കിടക്കയിൽ കിടന്ന് മരിച്ചിട്ടും അമ്മയ്ക്കത് ഉൾക്കൊള്ളാനായില്ല. അവർ അത് വിശ്വസിക്കാതെ ഒരു ഡെലൂലു അവസ്ഥയിൽ ആരെയും അറിയിക്കാതെ ദിവസങ്ങളോളം ആ ജീർണിച്ചുകൊണ്ടിരുന്ന ശവത്തിനടുത്ത് പോയി കിടന്നു. ആ സ്മെല്ല് മടിച്ച് ഒരുതരം ഭയാനകമായ കണ്ണീരൊഴുകുന്ന ചിരിയോടെ നോക്കുന്ന ആ സന്ദർഭം അവർ മറക്കാൻ പറ്റില്ല. ഗുഹയിലിരുന്ന് ഇതെല്ലാം പറയുമ്പോൾ മില്ലിയുടെ മനസ്സിൽ ഇങ്ങനെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കുമെന്നാണ്. സത്യത്തിൽ ടിമ്മിൻ്റെ മനസ്സിൽ ഇതൊക്കെ ഉള്ളത് കൊണ്ടാണ് മില്ലിയോട് ഇമോഷണലി അടുക്കാൻ ഒരറപ്പും പേടിയുമൊക്കെ. നഷ്ടപ്പെട്ടാൽ ഉണ്ടാവുന്ന ആ മാനസിക വേദനയുടെ ഒരു ആശങ്ക. മില്ലി അവൻ്റെ കുട്ടിക്കാലം നീരസം കേട്ട് സോറി പറഞ്ഞങ്ങനെ രാത്രി കിടന്നുറങ്ങുമ്പോൾ കാണാം ടിമ്മിന് എന്തോ ഒരു സാന്നിധ്യം. അവൻ ശ്വസിക്കുന്ന പോലെ ആ ഗുഹയും ശ്വാസമെടുക്കുന്ന പോലെ. ചുറ്റും വെപ്രാളപ്പെട്ട് അണച്ചു നോക്കുമ്പോൾ ഒരു സ്വപ്നമാണ്. പോട്ടെ, എന്തായാലും കാലാവസ്ഥ മാറി നല്ല തെളിച്ചമൊക്കെ വന്നിട്ടുണ്ട്. ഇരുവരും എണീക്കുമ്പോൾ പുറത്തേക്ക് കടക്കാൻ പലകയും പടികൾ പോലെ ചവിട്ടിക്കയറാൻ കൊത്തിവെച്ചിട്ടൊക്കെയുണ്ട്. മില്ലിയുടെ ഫോൺ എന്തായാലും അവിടെ കെട്ടിക്കിടന്ന വെള്ളത്തിൽ കിടന്ന് പണിയായി. ഇരുവരും എണീക്കാൻ നോക്കുമ്പോൾ കാലിലെന്തോ പിടിച്ചിരിക്കുന്ന പോലെ. പുതപ്പ് മാറ്റി നോക്കുമ്പോൾ കാണുന്നത് ടിമ്മിൻ്റെയും മില്ലിയുടെയും കാല് തമ്മിൽ എങ്ങനെ ഒട്ടിയിരിക്കുന്നു, എന്തോ കറ പറ്റി പിടിച്ചിരിക്കുന്ന പോലെ. കാട്ടിലൂടെ നടന്ന വഴിക്ക് കാണാം പറ്റി പിടിച്ചതായിരിക്കുമെന്ന് പറഞ്ഞ് രണ്ടുപേരും കാല് വലിച്ച് മാറ്റുന്നെങ്കിലും വേദനയുണ്ട്. അവിടുത്തെ തൊലിയും പോയി നീറ്റലും.
അങ്ങനെ ഗുഹയിൽ നിന്നിറങ്ങി തിരികെ ഒരു തരത്തിൽ വീട്ടിലെത്തി ഫോൺ അരിക്കകത്ത് പൂഴ്ത്തി വെച്ച് മില്ലി കുളിക്കാൻ പോകുന്നതിന് മുന്നേ മുതുകൊന്ന് തിരുമ്മിക്കൊടുക്കാൻ ചെന്നിരിക്കുമ്പോൾ ടിമ്മിന് എന്തോ ഒരു വല്ലായ്മ. അവൻ എന്തോ ആലോചിച്ചെന്ന പോലെ ശക്തിയായി തിരുമ്മി വേദനിപ്പിക്കുന്നതും അവൾ എണീച്ചു പോകുന്നു. ഉറക്കം ശരിയാകാത്തതിൻ്റെ ആയിരിക്കും എന്ന് കരുതിയിരിക്കുമ്പോൾ കാണാം അടുത്തൊരു വിഷയം. മില്ലി സ്കൂളിലേക്ക് പോകാൻ ഇറങ്ങുമ്പോൾ ടിം ഷവറിലാണ്. അവൾ പോയി കഴിഞ്ഞ് മെല്ലെ ടിമ്മിനൊരു മാറ്റവും കോച്ചിപ്പിടുത്തമൊക്കെ പോലെ ശരീരം നിയന്ത്രിക്കാനാകാതെ ഭിത്തിയിലൊക്കെ ചെന്ന് ഇടിക്കുന്നു. സംഭവം എന്നാൽ മറ്റൊരിടത്ത് നമ്മുടെ മില്ലി സ്കൂളിലേക്ക് പോകുന്നില്ലേ, അവൾ വണ്ടി ചവിട്ടുമ്പോഴും ഇടത്തേക്കും വലത്തേക്കും തിരിക്കുമ്പോഴും അതേപോലെയാണ് ഇവിടെ ടിമ്മിൻ്റെ ശരീരവും തനിയെ ചലിക്കുന്നത്. ഇരുവരുടെ ബോഡിയും ഒരു തരത്തിൽ സിങ്കായ പോലെ. ഭിത്തിയിലടിച്ച് നെറ്റിമുറിയുന്നതോടെ ഇത് പ്രശ്നമാണെന്ന് കണ്ട് ഡോക്ടറുടെ അടുത്തേക്ക് എത്തുന്നു. ടിമ്മിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ അല്ലെങ്കിൽ തന്നെ മെൻ്റൽ ചലഞ്ചസ് ആവശ്യത്തിനുണ്ട്. ഡോക്ടർ അത് ചൂണ്ടിക്കാട്ടുന്നെങ്കിലും അവനുറപ്പാണ് ഇത് അതിൻ്റെ ഒന്നുമല്ല, ശരീരത്തെ കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നില്ല എന്നതിന് പരിഹാരമായി ഡോക്ടർ മസിൽ റിലാക്സ് ചെയ്യാനുള്ള പിൽസ് നൽകി തൽക്കാലത്തേക്ക് പറഞ്ഞു വിടുന്നു. ആ ഗുഹയിൽപ്പെട്ടതിന് ശേഷമാണ് ഇങ്ങനെയൊക്കെ. ടിമ്മിനതിൽ ഒരു സന്ദേഹം വന്ന് അവൻ മുമ്പ് കാണാതെ പോയ ഹൈക്കേഴ്സിൻ്റെ വിവരങ്ങളൊക്കെ തിരക്കി അറിഞ്ഞ് അതേക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ നോക്കിയിരിക്കുമ്പോഴാണ് മില്ലി അടുക്കലേക്ക് എത്തുന്നത്. എല്ലാം റെഡിയല്ലേ എന്ന് ചോദിച്ച്, കാരണം നാളെയാണ് പോകേണ്ടത് ബാൻഡിനൊപ്പം ജോയിൻ ചെയ്യാനായി. അങ്ങനെ ഇരിക്കെ അവിടേക്ക് ആദ്യം അത് എത്തുവാണ്. വേറെ ആരുമല്ല, ഒരേ ഒരു അയൽക്കാരനായ ജെയ്മി തന്നെയാണ്. ഒന്ന് പരസ്പരം അറിയാമെന്നങ്ങനെ വൈൻ ബോട്ടിലുമേ വന്ന് മൂവരും വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നു. ജെയ്മിക്ക് കേൾക്കാൻ ഒരുപാടുണ്ട്. കാട്ടിൽപ്പെട്ടതും പെരുമഴയത്ത് ഗുഹയിൽ വീണതും ആയിട്ടുള്ള സാഹസിക സംഭവങ്ങളും ടിമ്മിൻ്റെ സംശയങ്ങളും. എന്തോ കൾട്ട് പരിപാടി നടക്കുന്ന സ്ഥലമാണോ എന്നുള്ള അവൻ്റെ ഡൗട്ടിന് കാരണം ആ ബെല്ലുകളും ഗുഹയിലെ പലക ബെഞ്ചിൻ്റെ അവശിഷ്ടമൊക്കെയാണ്. മുൻപാ വഴിക്ക് ചെറിയൊരു പള്ളി ഉണ്ടായിരുന്ന ജെയ്മി അയാളുടെ അറിവ് പങ്കുവയ്ക്കുന്നു. എന്നാൽ ഇപ്പോൾ അതൊന്നുമില്ല, അതെങ്ങനെയോ തകർന്നു പോയതോ മറ്റോ ആണ്. ചിലപ്പോൾ പള്ളിക്കാർ തന്നെ ഉപേക്ഷിച്ച് പോയതുമാവാം. അങ്ങനെ ആ സായനം വൈനും കുടിച്ച് മിണ്ടിയും പറഞ്ഞും ഇടയിൽ ടിമ്മിൻ്റെ ഞാൻ പെട്ടിരിക്കുകയാണ് എന്ന് നീരസമൊക്കെ പറഞ്ഞ് രാത്രി അതിഥിയെ സന്തോഷത്തോടെ പറഞ്ഞയച്ച് നിൽക്കുമ്പോൾ ആ മൂഡിൽ ടിമ്മിനൊരു താല്പര്യം വന്ന് ഇരുവരും കിസ് ചെയ്ത് തുടങ്ങുന്നെങ്കിലും പെട്ടെന്ന് മൂഡ് ചേഞ്ച് ആവുന്നത് ഇരുവരുടെയും ചുണ്ടുകൾ ഒട്ടുമ്പോൾ. പെട്ടെന്ന് വലിച്ചെടുത്ത് മില്ലി ടിം കടിച്ചതാണെന്ന ധാരണയിൽ കുറ്റം പറഞ്ഞു പോകുമ്പോൾ ടിം ഇവിടെ വന്നതിന് ശേഷം എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു നിൽക്കുന്നു. അങ്ങനെ രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ മില്ലിക്ക് എന്തോ ഒരു ഞെരിപിരി കേൾക്കുന്ന പോലെ ടിം മുടിയിൽ പിടിക്കുന്ന പോലെ തോന്നി വിടാൻ പറഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ അവൻ കണ്ണുതുറന്ന് കിടക്കുന്നതായി ആ ഇരുട്ടത്ത് കാണാം. ലൈറ്റ് ഇടുമ്പോഴോ എന്താ സംഭവിക്കുന്നത് വിശ്വസിക്കാനാകാതെ അവളും ശ്വാസം മുട്ടി തത്രപ്പെടുന്ന ടിമ്മും. മില്ലി ഒരു തരത്തിൽ അവൻ്റെ വായിൽ നിന്ന് മുടി വലിച്ചെടുത്ത് മാറ്റുന്നതിനിടയ്ക്ക് കുറച്ച് പൊട്ടിപ്പോവുകയും ചെയ്തു. മുടി അവൻ്റെ വായ്ക്കുള്ളിലേക്ക് തനിയെ കയറിപ്പോയതുപോലെയാണ് തോന്നിയത്. ഇനി ഇതും ഒരു സ്വപ്നമായിരുന്നോ? അല്ല. രാവിലെ പോകാൻ റെഡിയാകുമ്പോൾ മില്ലി വയ്യെങ്കിൽ പോണ്ടെന്ന് പറഞ്ഞ് നിൽക്കുന്നെങ്കിലും അവന് പോയേ പറ്റൂ. രാത്രി എന്താ നടന്നതെന്ന് അവൾക്കറിയണം. എന്നാൽ അവന് എന്ത് പറയണമെന്നറിയില്ല. രാവിലെ തന്നെ മൂഡ് കളയാനും വയ്യ. ട്രെയിൻ ലേറ്റ് ആകുമെന്നങ്ങനെ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തുമ്പോൾ മില്ലി അവളുടെ എതിർപ്പും അനിഷ്ടവും നല്ലോണം പ്രകടിപ്പിക്കുന്നുണ്ട്.
എന്തോ പ്രശ്നമുണ്ട് എന്നിട്ടും പറയാൻ മടിക്കുന്നു. പെട്ടിരിക്കുകയാണെന്ന് പറയുന്നു. ഇനി ഞാൻ കാരണം പെട്ടുപോണ്ട, പോയി സന്തോഷിച്ചിട്ട് വാന്നും പറഞ്ഞ് വിട്ടുപോകുമ്പോൾ പ്ലാറ്റ്ഫോമിലെത്തിയിരിക്കുന്ന ടിമ്മിന് എന്തോ തളർച്ച പോലെ. അവനങ്ങ് ഇരുന്ന് പോവുകയാണ്. ഡോക്ടർ തന്ന റിലാക്സൻ പില്ല് കുറച്ചെടുത്ത് കഴിച്ച് കുറച്ച് നേരം ഇരുന്നിട്ട് പെട്ടെന്ന് വെപ്രാളം പിടിച്ച പോലെ സാധനങ്ങളെല്ലാം അവിടെ വെച്ചിട്ട് നേരെ മില്ലിക്കടുത്തേക്ക് വെച്ച് പിടിക്കുന്നു. മില്ലി സ്കൂളിൽ ഈ സമയം അവളുടെ ഒരു കൂട്ടുകാരിയുമായി വീഡിയോ കോൾ സംസാരിക്കുകയാണ്. മനസ്സിനൊരു സുഖമില്ലെന്ന് കണ്ട് ഫ്രണ്ടിന് പെട്ടെന്ന് പിടികിട്ടുന്നതിലും അത് പുറത്തു കാണിക്കാതെ എല്ലാം ഓക്കെയാണെന്ന് നിൽക്കുകയാണ് ടീം വരുന്നത് കാണുന്നത്. ഉടനോടി താഴെ വന്ന് അവശനായി നിൽക്കുന്നത് കണ്ട് നേരെ അടുത്ത് കാണുന്നൊരു ബാത്റൂമിലേക്ക് കൊണ്ടുപോയി കാര്യം തിരക്കുമ്പോഴാണ് അവന് മില്ലിയെ കാണഞ്ഞ് എന്തോ ഒരു പരവേശം തോന്നിയതായും ഇപ്പോൾ കണ്ടപ്പോൾ എല്ലാം മാറിയെന്നും. ഉടനെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത പോലെ അവൻ മില്ലിയെ കൂട്ടി റൊമാൻസ് പങ്കുവെച്ച് മനസ്സുകൾ തമ്മിലെ ആ അകൽച്ച മാറുമ്പോൾ അടുത്ത പ്രശ്നം, അവരുടെ ശരീരം ഒട്ടിയിരിക്കുന്നു, വേർപെടുത്താൻ പറ്റാതെ. ടീം വെറുതെ കാണിച്ചു കൂട്ടുന്നതാണെന്ന് കരുതി മില്ലി പെട്ടെന്ന് പുറത്തിറങ്ങണമെന്ന് നിൽക്കെ അവിടെ ഒരു സ്കൂൾ കുട്ടി വന്ന് ഇതെല്ലാം കണ്ട് പേടിച്ച് ജെയ്മിയെ വിളിച്ചുകൊണ്ട് വരുന്നു. ഇരുവരും ബലമായി വേർപെട്ട് നീറി നിൽക്കുമ്പോഴാണ് ജെയ്മി ബാത്റൂമിൽ എത്തുന്നത്. ടിം കാണാതിരിക്കാൻ മുകളിലേക്ക് കയറി നിന്ന് മില്ലി എല്ലാം തീരുമാനമായി എന്ന പോലെ പുറത്തേക്ക് വന്ന് ജെയ്മിയുടെ എന്തിനാ ബോയ്സ് ടോയ്ലറ്റിൽ കയറിയത് എന്നുള്ള ചോദ്യം കേട്ട് നിൽക്കെ അവളിൽ ചെറിയ ബ്ലീഡിംഗ് കണ്ട് കുട്ടിയെ പറഞ്ഞു വിട്ടിട്ട് ഇത് പീരീഡ്സിൻ്റെ ആണെന്ന ധാരണയിൽ പോകുന്നു. എന്നാൽ ശരീരം വേർപെട്ടപ്പോൾ ഉണ്ടായ മുറിവിൽ നിന്നൊഴുകിയ രക്തമാണത്. ഈ ഒരു സംഭവത്തോടെ മില്ലിയുടെ സകല കൺട്രോളും വിട്ട് വൈകുന്നേരം തിരികെ വീട്ടിലേക്ക് വന്ന് ഭയങ്കര ഷൗട്ടിങ്, ജോലി ഇന്ന് തെറിച്ചേനെ, എല്ലാം നീ ഉണ്ടാക്കുന്ന മെനക്കേടാണെന്നും പറഞ്ഞ്. ടിമ്മിനും എന്താ സംഭവിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. മനസ്സും ശരീരവും രണ്ടായി പ്രവർത്തിക്കുന്ന പോലെ തോന്നുമെന്ന് ശങ്കിക്കുന്നത് കണ്ട് ഒടുവിൽ തർക്കമായി മില്ലി നിന്റെ അമ്മയെപ്പോലെ ഞാനും ഒരു മരിച്ചയാളുമാണ് കഴിയുന്നതെന്ന് രൂക്ഷമായി പറഞ്ഞുകൊണ്ട് ജെയ്മിയുടെ വീട്ടിലേക്ക് പോകുന്നു. കാരണം ഇനി അയാളെങ്ങാനും ടിമ്മിനെ ബാത്റൂമിൽ കണ്ടോ എന്നറിയില്ലല്ലോ, ജെയ്മിയുടെ മനസ്സിൽ എന്താണെന്നറിയാൻ. അങ്ങനെ വീട്ടിലെത്തി ഉണ്ടായതിൽ സോറി ചോദിക്കുമ്പോൾ അയാളെന്തായാലും പീരീഡ്സിൻ്റേതാണെന്നാണ് കരുതിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നു. മുഖം വിളറിയിരിക്കുന്ന കണ്ട് ജെയ്മി അവളോട് കാര്യം തിരക്കുമ്പോൾ കുറച്ച് സങ്കടം വന്ന് ടിമ്മുമൊത്തുള്ള വഴക്കിനെ പറ്റി സൂചിപ്പിച്ച് പോവാൻ നോക്കുന്നതിലും അയാളൊന്ന് സമാധാനിപ്പിക്കാൻ വീട്ടിലേക്ക് ക്ഷണിക്കുന്നു. ഇരുത്തി ഒരു ഗ്ലാസ് വെള്ളം ജാറിന്ന് ഒഴിച്ചു കൊടുത്ത് അവർ ഇരുവരും തമ്മിൽ സ്നേഹക്കുറവൊന്നുമില്ല എന്ന് മനസ്സിലാക്കി അയാളൊരു കഥ പറഞ്ഞു കൊടുക്കുകയാണ്. കുട്ടികൾക്ക് ഹിസ്റ്ററി ക്ലാസ്സിൽ എടുത്തു കൊടുക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട്. അത് നിങ്ങളൊന്ന് അറിയണം. എന്താണെന്ന് വെച്ചാൽ പ്രാചീന ഗ്രീക്കുകാർ വിശ്വസിച്ചിരുന്നത് മനുഷ്യരെ സൃഷ്ടിച്ചത് നാല് കൈകളും കാലുകളും കൂടി രണ്ട് മുഖങ്ങളുള്ള ഒരു തലയുള്ള രൂപത്തിലായിരുന്നു. ഗ്രീക്ക് ദേവനായ സ്യൂസ് ഈ സൃഷ്ടിയുടെ ശക്തിക്ഷമതയിൽ ആശങ്ക ഉണ്ടായதை തുടർന്ന് രണ്ടായി പിരിക്കപ്പെട്ടു. അങ്ങനെ ഒരു പകുതി മറുപകുതിയെ തിരയാനുള്ള ഒരു വഴി ഉണ്ടാക്കുകയും ചെയ്തു. അങ്ങനെയാണ് സോൾമേറ്റ്സ് ഉണ്ടായത്. ജെയ്മി ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മില്ലി അവളുടെ പകുതിയാണ് കണ്ടെത്തിയിട്ടുള്ളതെങ്കിൽ അതിനെ നിലനിർത്താനാണ് ശ്രമിക്കേണ്ടതെന്നും പെട്ടെന്ന് വിട്ടുകളയരുതെന്നും നല്ലൊരു ഉപദേശം കൊടുക്കുന്നു. അവൾ കുറച്ചൊന്ന് റിലാക്സ്ഡായി ജെയ്മിയുടെ ജീവിതത്തെക്കുറിച്ച് അറിയുന്നു. ഇപ്പോൾ ഒറ്റയ്ക്കാണ് താമസം, എന്നാൽ മുമ്പല്ലായിരുന്നു. പങ്കാളി മരണപ്പെട്ട ശേഷം ജീവിതവുമായി പൊരുത്തപ്പെടാൻ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പതിയെ അതെല്ലാം മാറി. ഒന്നുമില്ലെങ്കിലും തൻ്റെ പങ്കാളി കാരണമല്ലേ ജെയ്മി ഇപ്പോഴും ഇങ്ങനെയുള്ളത് എന്ന് പറയുമ്പോൾ അയാളുടെ കയ്യിൽ രണ്ട് വെഡ്ഡിംഗ് റിങ്സും കാണാം. പങ്കാളിയുടേതാണ് ഒന്ന്. ഓഹ്, എന്താ സ്നേഹം. ജെയ്മി തൻ്റെ വെഡ്ഡിംഗ് കാസറ്റ് ഇട്ട് കാണിക്കാമെന്ന് പറഞ്ഞ് എണീക്കുന്നതും മില്ലി പുറത്തായി ടിം നോക്കി നിൽക്കുന്ന കണ്ട് ധൃതിയിൽ യാത്ര പറഞ്ഞിറങ്ങി നടക്കുമ്പോൾ അവൻ ക്ഷമ ചോദിച്ചുകൊണ്ട് പുറകെ നടക്കുന്ന കണ്ട് കുറച്ച് അയവൊക്കെ ഉണ്ടാവുന്നു.
അങ്ങനെ രാത്രി അവനവൻ്റെ സ്റ്റുഡിയോയിലും അവൾ നേരത്തെ തന്നെ ഒന്നും പറയാതെ ഉറക്കവുമായി. പോയി നിന്നത് കണ്ട് വീണ്ടും സോറി പറഞ്ഞ് ഒരു സ്പേസ് കൊടുത്ത് സ്റ്റുഡിയോയിലേക്ക് തിരികെ വന്ന് ആ മിസ്സിംഗ് കപ്പിൾസിൻ്റെ ഫോട്ടോസ് എടുത്ത് അതിൻ്റെ പ്രോപ്പർട്ടീസിൽ നിന്ന് ലൊക്കേഷൻ കണ്ടെത്തുന്നതും ഞെട്ടൽ. അത് അവർക്കടുത്തുള്ള സ്ഥലം തന്നെ. ആ ഗുഹയ്ക്കടുത്ത് വെച്ചാണ് അവിടെ ലാസ്റ്റ് പോസ്റ്റഡ് ഫോട്ടോ എന്ന് മനസ്സിലാക്കി അങ്ങനെ തരിച്ചിരിക്കെ പേടിച്ചുകൊണ്ട് വിറച്ചെഴുന്നേറ്റ് നിൽക്കുമ്പോൾ കാണാം അത് തൻ്റെ നേരെ അങ്ങനെ നിൽക്കുന്നു. മെല്ലെ കതക് തുറക്കുന്നതും മില്ലി ചാടി വീഴുന്നു. അവൾ ഉറക്കത്തിൽ തന്നെ അവനിലേക്കൊരു കാന്തത്തെ പോലെ അങ്ങനെ ആകർഷിച്ച് നിൽക്കെ മോന്തയ്ക്കൊരു അടി കൊടുക്കുന്നതും മില്ലിക്ക് സ്വഭാവം തിരിച്ചു വരുന്ന പാടെ ചോദിക്കുന്നത് നീ എന്തായി ചെയ്യുന്നതെന്നും. ഇരുവരും മേശയ്ക്ക് മുന്നിലിരുന്ന് സംസാരിക്കുവാണ്. ടിമ്മിന് നല്ല ടെൻഷനുണ്ട്. കാരണം മില്ലിക്ക് ഉറക്കത്തിൽ നടത്തോ ഇങ്ങനെ അപസ്മാരം ഒന്നും ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. ഒരുപക്ഷെ സ്ട്രെസ്സിൻ്റേതാകാമെന്ന് ചോരൊലിക്കുന്ന മൂക്കും തുടച്ചിരുന്ന് മില്ലി പറയുന്നെങ്കിലും അവനത് തീർത്തും ഇഗ്നോർ ചെയ്യുവാണ്. മിസ്സിംഗ് ആയ കപ്പിൾസ് ആ ഗുഹയ്ക്കടുത്ത് വെച്ചാണ് അവസാനം പോസ്റ്റ് ഇട്ടതെന്നും അവരെ പോലെ നമുക്കും എന്തോ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. രാത്രി ഇങ്ങനെ സംഭവിക്കുന്നതിന് കാരണം ബോഡി വീക്കായിരിക്കുന്ന സമയമാണ്. ഈ സമയം മൈൻഡ് ഫുൾ കൺട്രോൾ എടുത്ത് ചെയ്യിക്കുന്നതാണിതെല്ലാം. ഇതിനെ കാണാമറിയാൻ നാളെ പുലർച്ചെ തന്നെ ഗുഹയിലേക്ക് പോകാൻ പോവാണെന്നൊക്കെ പറയുന്നത് കേൾക്കുന്ന മില്ലിക്ക് എന്താ തോന്നുക? എല്ലാം വട്ടിപ്പറച്ചിലെന്ന് സ്വാഭാവികം. അച്ഛനും അമ്മയും ഹാങ് ഔട്ടിനായി അടുത്തു തന്നെ വരുന്നെന്ന് പറഞ്ഞിരുന്നു. അവർ വരുമ്പോൾ നീ ഇവിടെ കാണാൻ പാടില്ല എന്ന് മില്ലി ഒരു ബ്രേക്കപ്പിൻ്റെ സ്വരത്തിൽ പറഞ്ഞ് വേദനയോടെ പോകുന്നു. ടീം നോക്കുമ്പോൾ മില്ലിയുടെ മൂക്കിൽ നിന്ന് വീണ രക്തം അവൻ്റെ അടുക്കലേക്ക് വരുന്നു. എന്തായാലും അവളെ സ്റ്റോർ റൂമിൽ പോയി ഒറ്റയ്ക്ക് കിടക്കാനുള്ള തീരുമാനത്തിൽ. അങ്ങനെ ടിം മുറി തുറന്നിട്ട് അവളെ കാണത്തക്ക രീതിയിൽ കിടന്ന് മയങ്ങി തുടങ്ങി. കുറച്ചു നേരം കുഴപ്പമൊന്നുമില്ല, എല്ലാം ശാന്തം, സമാധാനം. അങ്ങനെ ഇരിക്കുമ്പോൾ കാണാൻ തണ്ട്ര ടിമ്മിനെ ആരോ വലിച്ചഴിച്ചുകൊണ്ട് പോകുന്ന പോലെ. അവൻ മെല്ലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ ആരുമില്ല. തന്നെ വാതിലിനടുത്തേക്ക് പോവുകയാണ്. സ്വയം നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നതിലും നടക്കുന്നില്ല. വയറ്റിനകത്ത് എന്തൊക്കെ കിടന്ന് ഉരുളുന്ന പോലെ കണ്ട് ഭയത്തോടെ ഭിത്തിയിൽ പിടിച്ച് ഒരു തരത്തിൽ അമർന്നു കിടക്കുമ്പോൾ മില്ലിയുടെ ഡോറിൽ അനക്കം. അവളും കതക് തുറന്ന് ഒരു വല്ലാത്ത അവസ്ഥയിൽ ടിമ്മിനടുത്തേക്ക് വരുന്ന കണ്ട് പേടിച്ച് കരയുന്ന മില്ലിയോട് ആ കൺട്രോളിനെതിരെ ഫൈറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഒരു ഫലവുമില്ലാതെ നേരെ വന്ന് ഇരുവരുടെയും കൈകൾ കോർത്ത് കിടക്കുന്നു. പൊടുന്നനെ കാണുമ്പോൾ തന്നെ തലകറക്കം വന്ന് ഞെട്ടിത്തെറിച്ച് വേദന കൊണ്ട് മരിച്ചാൽ മതിയെന്ന് നിൽക്കെ ടിമ്മിൻ്റെ ബുദ്ധി പോകുന്നത് ആ മസിൽ റിലാക്സനിലേക്ക്. അത് കഴിച്ചാൽ മസിലിന് കുറച്ച് അയവ് വരുമെന്നും കൺട്രോൾ കിട്ടുമെന്നും പറഞ്ഞ് ആ പില്ലെടുത്ത് മില്ലിക്ക് കുറച്ച് കൊടുത്ത് ടിമ്മും വാരി വലിച്ചും ഉടച്ച് പൊടിയാക്കി മൂക്കിലൂടെ കയറ്റിയുമൊക്കെ ചെയ്യുന്നതോടെ ആക്റ്റീവായി കൈ പതിയെ പിന്നോട്ട് വലിക്കാൻ ശ്രമിക്കുന്നതും അവശനായി പില്ലിൻ്റെ എഫക്റ്റിൽ ബോധം നശിക്കുന്നു. ബോധം വരുമ്പോൾ ടിമ്മിനെ മില്ലി ഒരു കസേരയിലേക്ക് കെട്ടിയിട്ടിരിക്കുകയാണ്. കൈ സെപ്പറേറ്റ് ആയിട്ടുണ്ട്, പക്ഷേ രണ്ടും ഒട്ടി തന്നെ. അവളൊരു കടുങ്കൈ ചെയ്യാൻ പോവാണ്. ടിമ്മിൻ്റെ അച്ഛൻ്റെ ആ കട്ടർ വെച്ചിട്ട് അറുത്ത് മാറ്റുക. ഗുളികയുടെ എഫക്റ്റ് തീരും മുന്നേ അത് ചെയ്തില്ലെങ്കിൽ പ്രശ്നമാണ്. ടിം ഒരിക്കലും വേണ്ടെന്ന് പറയുന്നെങ്കിലും കൈക്കുള്ളിലെ അനക്കം വീണ്ടും കണ്ട് വെട്ടെന്ന് പറഞ്ഞങ്ങനെ ഒരു തരത്തിൽ അറുത്ത് മാറ്റി. ഓ, ഇപ്പം എന്ത് സമാധാനം. വിറയൽ മാറ്റാൻ എന്തെങ്കിലും കഴിച്ചിട്ട് നേരെ ആശുപത്രിയിലേക്ക് പോയി ആദ്യമേ ഗുളിക മേടിക്കണമെന്ന് മില്ലി നിൽക്കുമ്പോൾ ടിമ്മിന് ആ ഗുഹയിൽ പോകണമെന്ന്. കാരണം ഗുളിക എത്ര നേരത്തേക്കെന്ന് വെച്ച് കഴിക്കും, ഇതിൻ്റെ റീസൺ അറിയാൻ അവിടെ പോയിട്ടേ കാര്യമുള്ളൂ. മില്ലി ശാഠ്യം പിടിക്കുന്നതിനെ തുടർന്ന് ആശുപത്രിയിലേക്ക് പോകാമെന്ന് നിൽക്കെ കാറിൻ്റെ താക്കോൽ കാണാനില്ല. തലേ ദിവസം ജെയ്മിയുടെ വീട്ടിലേക്ക് കാറിൽ നിന്ന് അരിശത്തോടെയല്ലായിരുന്നു ഇറങ്ങിപ്പോയത്. അവിടെ വെച്ച് തിരിച്ചെടുക്കാൻ മറന്നു. മില്ലി അങ്ങോട്ടേക്ക് പോകും തക്കത്തിന് ടിം ഉടനെ റോപ്പും ടോർച്ചും എടുത്ത് ആ ഗുഹയിലേക്ക് ഓടിപ്പോകാൻ ഇറങ്ങുന്നു. അങ്ങനെ ഗുഹയ്ക്കുള്ളിലേക്ക് കയറുമ്പോൾ അവിടെ എല്ലാം എന്തോ ഒരു പശപ്പുണ്ട്.
മില്ലി നേരം മണിയടിച്ച് ജെയ്മിയുടെ വീട്ടിലേക്ക് കയറുമ്പോൾ അടിപൊളി. ഏതാ മണിയെന്ന് കണ്ടോ? ആ കാട്ടിലും ഗുഹയിലും ഒക്കെയുള്ള അതേ മണി. അപ്പോൾ ജെയ്മി ആൾ ചില്ലറക്കാരനല്ല. വീട്ടിൽ അയാളെ കാണാൻ കയറി അവിടെ എല്ലാം താക്കോല് നോക്കി അവൾ ചെന്നെത്തുന്നത് അവിടെ പ്ലേ ചെയ്യുന്ന അയാളുടെ വെഡ്ഡിങ് വീഡിയോയിലേക്കും. ഒരു പ്രത്യേക പള്ളിയും അതിലൊരു കൂട്ടം ആൾക്കാരുടെ മുന്നിലിരുന്ന് ഇരുവരും വിവാഹം കഴിച്ച ശേഷം പള്ളിക്കകത്ത് തന്നെയുള്ള ഒരു നിലവറയിലേക്ക് എല്ലാവരും ഇറങ്ങുന്നു. അതാണ് ആ ഗുഹ. ഇപ്പോൾ എല്ലാം തകർന്നു കിടക്കുന്ന നിലയിലുള്ള ആ പ്രദേശം ഒരു കാലത്ത് വലിയൊരു പള്ളിയാണെന്ന് അറിയുന്നതോടൊപ്പം മില്ലി ഞെട്ടിക്കുന്നൊരു സംഭവം കൂടി അറിയാനിടയാവുന്നു. ജെയ്മി പറഞ്ഞ ആ ഗ്രീക്ക് പുരാണം അത് ചുമ്മാ പറഞ്ഞതല്ല, അവരുടെ ആരാധന വിശ്വാസമാണത്. അവിടെ നാല് കൈകളും കാലുകളും രണ്ട് മുഖങ്ങളുമുള്ള ഒരു രൂപം ഉയർന്നങ്ങനെ നിൽക്കുന്നു. ഇനി ആ ഗുഹയിൽ പോയി ചെയ്യുന്നത് എന്താണെന്നോ? ഇരുവരും അത്രയും പേരുടെ മുന്നിൽ വെച്ച് ആ വെള്ളം കുടിച്ച് കയ്യിൽ ചെറിയൊരു കീറ്റൽ വരുത്തിയിട്ട് ഇരുവരും കൈ പിടിച്ചൊരുമിപ്പിച്ച് അടുത്ത് ചേരുന്നു, ഒരു മെർജിങ്ങിനെന്ന പോലെ. പെട്ടെന്ന് മില്ലിക്കടുത്തേക്ക് ജെയ്മി വന്ന് നിൽക്കുമ്പോൾ അവളുടെ മൈൻഡ് മൊത്തം കൺഫ്യൂസ്ഡും. കാരണം ആ നടന്നിരിക്കുന്നത് രണ്ട് മനുഷ്യർ ചേർന്ന് ഒന്നായതാണ്. അവർ ഇരുവരും മാന്ത്രിക വെള്ളം കുടിച്ച് ആ ഗുഹയിൽ വെച്ച് തന്നെ മുന്നേ മില്ലിയും ടിമ്മിലും കണ്ട പോലെ ശരീരം ഒരുമിച്ച് കൂടിച്ചേർന്ന് ഒരൊറ്റ ആളായി നിൽക്കുവാണ് ജെയ്മി. അയാളപ്പോൾ മുമ്പ് പറഞ്ഞ പോലെ തൻ്റെ പങ്കാളി തന്ന ജീവിതം തന്നെയാണിത്. അപ്പോൾ ഇതാണ് രണ്ട് വെഡ്ഡിംഗ് റിങ്ങും ധരിച്ചിരിക്കുന്നതിന് കാരണം. രണ്ട് വ്യക്തിത്വവും കൂടിച്ചേർന്ന് ഒറ്റ ഒരാളെ അവിടെ നിൽക്കുമല്ലേ. തൻ്റെ ഏറ്റവും സന്തോഷമുള്ള നിമിഷങ്ങളായിരുന്നു അതെന്ന് പറഞ്ഞ് ജെയ്മി അവളോട് നിങ്ങളും ഈ ഒരു കടമ്പ കൂടി കഴിഞ്ഞാൽ സമ്പൂർണ്ണതയിലേക്ക് എത്തുമെന്നും ഇല്ലെങ്കിൽ അതിൻ്റെ കൊടിയ ഭവിഷ്യത്തുണ്ടാകുമെന്നൊക്കെ പറഞ്ഞ് ശാന്തമാക്കാനെന്ന പോലെ അടുത്തു വന്ന് കൈ പിടിക്കുന്നതും ഒറ്റ വലി. ആ റിങ്ങിലെ കൂർത്ത മുന കൊണ്ട് അവളുടെ കൈ കീറി രക്തമൊഴുകാൻ തുടങ്ങുമ്പോൾ മില്ലി പരിഭ്രമത്തോടെ അയാളെ തള്ളിമാറ്റി അവിടെ നിന്ന് ഓടുന്നു. ടിം ഇന്നേരം ആ ഗുഹയിൽ നിന്നും ഉച്ച മുതൽ കാലുവരെ പേടിച്ച് വിറങ്ങലിച്ച് തിരികെ ഓടി വരുവാണ്. കാരണം അവൻ ആ ഗുഹയിൽ കണ്ടത് അതിലും ഭീകരമായ കാഴ്ചകൾ. അവിടെയും ഈ കൾട്ടിൻ്റെ ആരാധന വിശ്വാസമായി ആ രൂപത്തിന്റെ ചിത്രം ഉള്ളത് പോരാഞ്ഞ് അവർ ഞെട്ടിപ്പോകുന്നത് ഒരു ഭീകരവും അറപ്പുളവാക്കുന്നതുമായ ഒരു രൂപത്തെ കാണുമ്പോൾ. ഹൈക്കിങ്ങിന് പോയി മിസ്സിംഗായ ആ രണ്ടു പേരാണത്. അവർ ഗുഹയിൽപ്പെട്ട് വെള്ളം കുടിച്ചതിനെ തുടർന്ന് മെർജിങ്ങാകാൻ തുടങ്ങിയെങ്കിലും അത് പരാജയമായ കാഴ്ച. ജെയ്മി പറഞ്ഞ ഭവിഷ്യത്ത് അതിലെ സ്ത്രീ മാത്രമാണ് ജീവനോടെ ഉള്ളത്. കൂടെ ഉണ്ടായിരുന്നവൻ കൂട്ടിച്ചേരലിനിടെ സഹിക്കാൻ കഴിയാതെ കഴുത്തിൽ കത്തികയറ്റി ആത്മഹത്യ ചെയ്തതിനെ തുടർന്ന് വികൃതമായ രൂപത്തോടെ മരിച്ച് ജീർണിച്ചതും ജീവൻ ശേഷിക്കുന്നതുമായി കൂടിക്കൊഴിഞ്ഞ ഒരു രൂപം. അത് ടിമ്മിൻ്റെ അടുക്കിലേക്ക് ഒന്ന് കൊന്നുതരാൻ കെഞ്ചിയാണ് വരുന്നതെങ്കിലും അവൻ പേടിച്ച് ജീവനും കൊണ്ട് തിരിച്ചു കയറി ഓടി വരുമ്പോൾ മില്ലിയും അവിടെ എത്തുന്നു. ഇരുവരും അടുത്തു വരാതെ ദൂരെ മാറി നിൽക്കുന്നെങ്കിലും ആദർശ ശക്തി കാന്തമെന്ന പോലെ ഇരുവരെയും പരസ്പരം അടുത്തേക്ക് ആകർഷിച്ചു വരുത്തുവാണ്. എത്ര ബലം പിടിച്ചിട്ടും രക്ഷയില്ല. ഒടുവിൽ ടിം ആ ഗുഹയിൽ കണ്ടത് വെച്ച് അവന് പിടികിട്ടുന്നൊരു കാര്യം, കൂട്ടത്തിലെ ഒരു പാതി മെർജിങ്ങിന് മുന്നേ മരിച്ചാൽ സംഭവിക്കാൻ പോകുന്നത് തടയാനാകും. അങ്ങനെ അവസാന നിമിഷം ടിം മില്ലിയെ വൈകാരികമായി പ്രപ്പോസ് ചെയ്ത് ഇരുവരും കണ്ണീരൊഴുകി നിൽക്കെ അവൻ കത്തിയെടുക്കുന്ന കണ്ട് മില്ലി ഞെട്ടുന്നെങ്കിലും അവൻ അവളെ രക്ഷിക്കാൻ അത് ചെയ്തേ മതിയാവൂ. എന്നാൽ ടിം ആ നിമിഷം അവൻ്റെ അടുക്കിലേക്ക് ചോര ഒഴുകി വരുന്നത് കണ്ട് കാണുന്നതും മില്ലിയുടെ കയ്യിൽ നിന്ന് രക്തം വാർന്നൊഴുകുന്നത് കണ്ട് അവളെ പിടിക്കുന്നു. അപ്പോൾ തന്നെ അവശയായി അവൾ ടിം ജീവിക്കണമെന്ന് പറഞ്ഞ് ബോധം നശിച്ച് മുഖമൊക്കെ വിളറി തുടങ്ങുന്നു.
വ്യക്തിത്വമാണോ ജീവനാണോ വലുതെന്ന ചോദ്യത്തിൽ ടിമ്മിനൊരു ഉത്തരമേ ഉള്ളൂ, ജീവൻ തന്നെ. അവൻ മില്ലിയും എടുത്തുകൊണ്ട് വീട്ടിലേക്ക് വന്ന് കുറച്ച് കഴിയുന്നതും അവൾക്ക് ബോധം തിരിച്ചു വന്നിരിക്കുന്നു. മില്ലിക്ക് ആശ്വാസം, എന്താ നടന്നതെന്ന് അറിയും വരെ. അവൾ മരിക്കാതിരിക്കാൻ അവനവൻ്റെ കൈ ആ മുറിവുമായി ചേർത്തോടെ അവരിരുവരും ജീവനോട് തന്നെ അവിടെ ഇരിക്കുമ്പോൾ ഇനിയൊന്നും ചെയ്യാനില്ല. ഒരു കാസറ്റുമിട്ട് ഇരുവരും പരസ്പരം സ്നേഹനിമിഷങ്ങൾ ആസ്വദിച്ച് വേറൊന്നിനെക്കുറിച്ചും ചിന്തിക്കാതെ പുണർന്നങ്ങനെ കാലുകളും കൈകളും ചുണ്ടുകളും കണ്ണുകളുമെല്ലാം ഒരുമിച്ചങ്ങനെ ഒട്ടിച്ചേർന്ന് ഒരു വല്ലാത്ത പരുവത്തിലാവുന്നു. ചിന്തിക്കാൻ കൂടി കഴിയാത്ത ആ വേദന അവിടെ ശേഷിക്കുന്ന കണ്ണുകളിൽ തെളിഞ്ഞു കാണാം. അങ്ങനെ ടിമ്മിൻ്റെയും മില്ലിയുടെയും അധ്യായം അവിടെ ആ വീട്ടിൽ വെച്ച് അന്ത്യമാവുകയാണ്. ഇനി അവരെ തേടി വരുന്ന മില്ലിയുടെ മാതാപിതാക്കൾ കാണുന്നത് എന്തായിരിക്കും? വികൃതമായ ആ ഞെട്ടിക്കുന്ന കാഴ്ചയോ? എന്തായാലും അവർ 2 ദിവസം കഴിയുമ്പോഴേക്കും മകളെയും മരുമോനെയും കാണാൻ സന്തോഷത്തോടെ എത്തുകയാണ്. ഇറങ്ങുമ്പോൾ തന്നെ ചോരക്കറ മില്ലിയുടേതാണ്. അങ്ങനെ ഒന്ന് വീട്ടിൻ്റെ കോളിംഗ് ബെൽ അടിക്കുമ്പോൾ അതും ആ കൾട്ടിൻ്റേത്. ആരെങ്കിലും ആ കതക് തുറക്കുമോ? തുറന്നു. മില്ലിയും ടിമ്മും കൂടിച്ചേർന്ന് ഒരു സുന്ദര കുട്ടപ്പനായി നിൽക്കുമ്പോൾ ഈ വന്നവരെ കാര്യങ്ങൾ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും? ടിമ്മും മില്ലിയും ആദ്യമായി ഇവിടേക്ക് വന്ന പോലെ ഒരേ ഡ്രസ്സിൽ ഇപ്പോൾ എത്തിയിരിക്കുന്ന അവർക്കായി ഈ പുതിയ അവതാരം കാത്തുവച്ചിരിക്കുന്നതും ഒന്ന് തന്നെ, ഒന്നായി ചേരുക, ടുഗദർ. തുടക്കത്തിൽ തന്നെ ആ പട്ടികളിലൂടെ ഗുഹയുടെയും അതിലെ വെള്ളത്തിൻ്റെ മാന്ത്രികതയും നിഗൂഢതയും സൂചിപ്പിച്ചപ്പോൾ ഒടുക്കം ആ മണിയിൽ നിന്നും ആ ഏരി തന്നെ കൾട്ടിൻ്റേതാണെന്ന് വ്യക്തമാക്കി. മാത്രമല്ല ടിമ്മിൻ്റെയും മില്ലിയുടെയും ഈ പുതിയ വേർഷനായ ടില്ലിയും കൾട്ടിൻ്റെ വിശ്വാസിയായി തീർന്നു എന്നൊരു സിംബോളിസം കൂടിയാണത്. പള്ളിയില്ലെങ്കിലും ആ ഗ്രീക്ക് പുരാണം വിശ്വസിച്ച് ജീവിക്കുന്നവർ ഇപ്പോഴുമുണ്ട്, ജെയ്മിയെ പോലെ, ഒടുവിലായി ഇപ്പോൾ ടില്ലിയെ പോലെ. ആ ഗുഹയിൽ വെച്ച് ആ അത്ഭുത വെള്ളം കുടിച്ചതിൽ നിന്ന് ടിമ്മിന് മാറ്റങ്ങൾ തുടങ്ങിയപ്പോൾ എന്നാൽ അവിടെ വെച്ച് മില്ലി കുടിക്കാഞ്ഞതുകൊണ്ട് അവൾക്ക് മാറ്റങ്ങളൊന്നും ആദ്യമേ ഉണ്ടായില്ല. അത് ടിമ്മിനോട് ഒരു തെറ്റിദ്ധാരണ ഉണ്ടാകാൻ കാരണമായി. എന്നാൽ സ്കൂളിലെ ആ സംഭവത്തിന് ശേഷം അവൾ ജെയ്മിയുടെ വീട്ടിലെത്തിയപ്പോൾ വിശ്വാസിയായിരുന്ന അയാളുടെ പക്കലുള്ള ആ മാന്ത്രിക വെള്ളമായിരുന്നു മില്ലിക്ക് കുടിക്കാൻ കൊടുത്തത്. അതേ തുടർന്നാണ് ആ വെഡ്ഡിംഗ് സീഡിട്ട് കാണിക്കാമെന്ന് പറഞ്ഞതും ഇവരുടെ ഐഡിയയും ബിലീഫും മനസ്സിലാക്കാൻ. അങ്ങനെ ആ രാത്രി തന്നെ ഇരുവരിലെയും ആ അദൃശ്യ ശക്തിയുടെ തീവ്രത കൂടിയതോടെ പിന്നെ കാര്യങ്ങൾ ഒടുവിൽ ഇങ്ങനെയായി. ജെയ്മി താൻ തന്നെയാണ് ഏക അയൽക്കാരൻ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ഇപ്പോൾ മനസ്സിലായില്ലേ? എന്തായാലും നല്ല മിസ്റ്ററി വൈബ് ആദ്യം മുതൽ ഒടുക്കം വരെ നിലനിർത്തിക്കൊണ്ടുവന്ന നല്ലൊരു അനുഭവമായിട്ടാണ് ടുഗദറിനെ പറ്റി തോന്നിയത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കണ്ടെത്തിയ ഡീറ്റെയിലിങ്ങും പറയാൻ മറക്കണ്ട. അപ്പോൾ മറ്റൊരു അനുഭവമായി നമുക്ക് വീണ്ടും കാണാം. Take care, lovelies.